ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു റിവ്യൂ വീഡിയോ ആയിട്ടല്ല ഞാൻ വന്നിരിക്കുന്നത്, പകരം ഒരു ചെറിയ ടോപ്പിക്കിനെ പറ്റി സംസാരിക്കാൻ വേണ്ടിയാണ്. എന്തുകൊണ്ട് മോട്ടോർ സൈക്കിളിൽ സിക്സ്ത് ഗിയർ നൽകിയിരിക്കുന്നു എന്നതിനെ പറ്റിയാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. നിങ്ങൾ ഉപയോഗിക്കുന്ന വണ്ടിക്ക് സിക്സ്ത് ഗിയർ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ, എന്തുകൊണ്ടാണ് എൻ്റെ വണ്ടിക്ക് സിക്സ്ത് ഗിയർ നൽകിയിരിക്കുന്നത്? അല്ലെങ്കിൽ എന്താണ് സിക്സ്ത് ഗിയറിൻ്റെ പ്രയോജനം? ടോപ്പ് എൻഡ് എടുക്കാനാണോ, കൂടുതൽ പവർ കിട്ടാൻ വേണ്ടിയാണോ? എന്നെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ സിക്സ്ത് ഗിയറിലെ പവർ അത്ര പോരാ, അല്ല എൻ്റെ വണ്ടിയിലെ സിക്സ്ത് ഗിയർ മടുപ്പാണ്, പൊട്ടയാണ്, സിക്സ്ത് ഗിയറിൽ വണ്ടി വലിക്കുന്നില്ല, സിക്സ്ത് ഗിയറിൽ കൂടുതൽ ടോപ്പ് എൻഡ് എടുക്കുന്നില്ല? എന്നാൽ ഉത്തരം ഇതാണ്. സിക്സ്ത് ഗിയർ എന്ന് പറഞ്ഞാൽ ഓവർ ഡ്രൈവ് ഗിയർ എന്നാണ് അതിൻ്റെ പേര്. അത് നൽകിയിട്ടുള്ളത് എന്തിനാണെന്ന് വെച്ചാൽ ഹൈ സ്പീഡ് ക്രൂയിസിങ്, അല്ലെങ്കിൽ നിങ്ങളുടെ മോട്ടോർ സൈക്കിൾ ടോപ്പ് എൻഡിൽ കൂടുതൽ നേരം സഞ്ചരിക്കുകയാണെങ്കിൽ, അതായത് ഹയർ ആർ പി എമ്മിൽ സഞ്ചരിക്കുമ്പോൾ വണ്ടിയുടെ സ്ട്രെസ് കുറയ്ക്കാനും വണ്ടിയുടെ എഫിഷ്യൻസി കൂട്ടാനും ടോപ്പ് എൻഡ് കോംപ്രമൈസ് ചെയ്യാതെ കൂടുതൽ നേരം സഞ്ചരിക്കാനുമാണ് സിക്സ്ത് ഗിയർ നൽകിയിരിക്കുന്നത്. അതുകൊണ്ടാണ് അതിനെ ഓവർ ഡ്രൈവ് ഗിയർ എന്ന് വിളിക്കുന്നത്. ഒരിക്കലും ഈ ഗിയർ കൂടുതൽ ടോപ്പ് സ്പീഡിലേക്ക് എത്തിക്കാൻ വേണ്ടി ഒരു എക്സ്ട്രാ പുള്ളിന് വേണ്ടി കൊടുത്തിരിക്കുന്ന ഒരു ഗിയർ അല്ല. വണ്ടിയുടെ സ്ട്രെസ് എല്ലാം കുറച്ച് ടോപ്പ് സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്ത് ഹൈ എഫിഷ്യൻ്റ് ആയിട്ട് ഓടിക്കാൻ വേണ്ടി നൽകിയിരിക്കുന്ന ഒരു ഗിയറാണ്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയാം. നിങ്ങൾ നിങ്ങളുടെ ബൈക്കിൽ സിക്സ്ത് ഗിയറിൽ നൂറ് കിലോമീറ്റർ പെർ ആൻ അവറിൽ സഞ്ചരിക്കുകയാണ്. അപ്പോൾ വണ്ടിയുടെ ആർ പി എം ആറായിരം ആണെന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് പെട്ടെന്നൊരു ഓപ്പൺ റോഡ് കിട്ടി. അപ്പോൾ നിങ്ങൾ ടോപ്പ് എൻഡ് എടുക്കാൻ വേണ്ടി രണ്ട് ഗിയർ ഡൗൺ ചെയ്തു എന്ന് വിചാരിക്കുക, അതായത് ഫോർത്തിലേക്ക്. എന്നിട്ട് നിങ്ങൾ ഫോർത്തിൽ വീണ്ടും നല്ലപോലെ കൈ കൊടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നല്ലപോലെ പുഷ് ചെയ്യുകയാണെങ്കിൽ വണ്ടി ഒരു നൂറ്റി മുപ്പത് കിലോമീറ്റർ പെർ ആൻ അവർ എത്തിയെന്ന് വിചാരിക്കുക. അന്നേരം ഒരു എയ്റ്റ് തൗസൻഡ് ടു ടെൻ തൗസൻഡിൻ്റെ ഇടയ്ക്കായിരിക്കും ആർ പി എം. അത് കഴിഞ്ഞ് നിങ്ങൾ ഫിഫ്ത്ത് ഗിയറിലേക്ക് ഇട്ടതിന് ശേഷം വീണ്ടും കൈ കൊടുക്കുമ്പോൾ വണ്ടി ഒരു നൂറ്റമ്പത് കിലോമീറ്റർ പെർ ആൻ അവർ ചെന്നെന്ന് വിചാരിക്കുക. അപ്പോൾ ആർ പി എം ഏകദേശം ഇലവൻ തൗസൻഡ് മുകളിലായിരിക്കും, അല്ലെങ്കിൽ റെഡ് ലൈൻ ചെയ്തിരിക്കും. ഒരിക്കലും ഒരു മോട്ടോർ സൈക്കിളിലും റെഡ് ലൈനിൽ വണ്ടി കൂടുതൽ നേരം സഞ്ചരിക്കാൻ പറ്റത്തില്ല, കാരണം അതൊട്ടും എഫിഷ്യൻ്റ് അല്ല. റെഡ് ലൈൻ എന്ന് പറയുന്നത് തന്നെ ഒരുപാട് നേരം ആ ഒരു ആർ പി എം റേഞ്ചിൽ ഓടിക്കാൻ പാടില്ല എന്നതിനെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ് റെഡ് ലൈൻ എന്ന് പറയുന്നൊരു മാർക്കിംഗ് ഓഡോമീറ്ററിൽ കൊടുത്തിരിക്കുന്നത്. ഏതാനും മിനിറ്റുകൾ മാത്രമേ നമുക്ക് റെഡ് ലൈനിൽ സഞ്ചരിക്കാൻ പാടുള്ളൂ. ഒരുപാട് നേരം റെഡ് ലൈനിൽ വണ്ടി ഓടിക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ വണ്ടിയെ, വണ്ടിയുടെ എഞ്ചിനെയും എഞ്ചിൻ്റെ ലൈഫിനെയും കാര്യമായിട്ട് ബാധിക്കും. അപ്പോൾ നിങ്ങളുടെ വണ്ടി ഫിഫ്ത്ത് ഗിയറിൽ നൂറ്റമ്പത് കിലോമീറ്റർ പെർ ആൻ അവറിൽ റെഡ് ലൈൻ ചെയ്ത് ഓടുകയെന്ന് വിചാരിക്കുക. നിങ്ങളപ്പോൾ സിക്സ്ത് ഗിയർ ഇട്ടാൽ ആർ പി എം റെഡ് ലൈനിൽ നിന്ന് എയ്റ്റ് തൗസൻഡ് ടു ടെൻ തൗസൻഡിൻ്റെ ഇടയിലോട്ട് കുറയുന്നത് കാണാം. അപ്പോൾ ടോപ്പ് എൻഡ് കുറയത്തില്ല. ടോപ്പ് എൻഡ് പയ്യെ ഗ്രാജുവലി, സഡൻ ആയിട്ടല്ല, വളരെ പയ്യെ നൂറ്റി അൻപതിൽ നിന്ന് ഉയരാൻ തുടങ്ങും. എന്നാൽ ആർ പി എം കുറയുകയും ചെയ്യും. ഇപ്പോൾ നിങ്ങളുടെ എഞ്ചിനിൽ നിന്ന് വരുന്ന വൈബ്രേഷനും എഞ്ചിൻ്റെ സൗണ്ടും വളരെയധികം കുറയും. എഞ്ചിൻ മോർ റിഫൈൻഡ് ആയിരിക്കും, എഫിഷ്യൻറ്റും ആയിരിക്കും. ഇതിനാണ് സിക്സ്ത് ഗിയർ ഉപയോഗിക്കുന്നത്. ഈ ഒരു അവസ്ഥയിൽ എഞ്ചിൻ്റെ ലോഡ് വളരെ കുറവായിരിക്കും. ഇനിയും വളരെയധികം നേരം നിങ്ങൾ ടോപ്പ് എൻഡിൽ പുഷ് ചെയ്താൽ മാത്രമേ വണ്ടി ഇനിയും റെഡ് ലൈൻ ചെയ്യാൻ സാധ്യതയുള്ളൂ. മൊത്തത്തിൽ പറയുവാണെങ്കിൽ സിക്സ്ത് ഗിയറിൽ വണ്ടി ഓടിക്കുമ്പോൾ നിങ്ങളുടെ ബൈക്കിൻ്റെ എഫിഷ്യൻസി കൂടും, ബെറ്റർ ടോപ്പ് എൻഡ് കിട്ടും, എഞ്ചിൻ റിഫൈൻമെൻറ്റും കൂടും, എൻജിൻ സ്ട്രെസ്സും കുറയും. കൂടാതെ ഒരുപാട് നേരം നിങ്ങൾക്ക് ടോപ്പ് ആൻഡ് സ്പീഡിൽ യാത്ര ചെയ്യാനും സാധിക്കും. ഇതിനുവേണ്ടിയാണ് ഓവർ ഡ്രൈവ് ഗിയർ അല്ലെങ്കിൽ സിക്സ്ത് ഗിയർ നൽകിയിരിക്കുന്നത്. ഇനി എന്താണ് practical top speed and ultimate top speed? Practical top speed എന്ന് വെച്ചാൽ ഇൻസ്റ്റന്റ് ആയിട്ട് നിങ്ങളുടെ ഓവർ ഡ്രൈവ് ഗിയർ ഉപയോഗിക്കാതെ നിങ്ങൾക്ക് എത്ര കിലോമീറ്റർ പെർ ആൻ അവർ ഏകദേശം കുറഞ്ഞ സമയം കൊണ്ട് അല്ലെങ്കിൽ കുറഞ്ഞ ദൂരം കൊണ്ട് എത്താൻ പറ്റുന്നുവോ ആ സ്പീഡിനെയാണ് പ്രാക്ടിക്കൽ ടോപ്പ് സ്പീഡ് എന്ന് പറയുന്നത്. എക്സാമ്പിളായിട്ട് ആർ സി ത്രീ നയൻറ്റി തന്നെ എക്സാമ്പിളായിട്ട് എടുക്കുകയാണെങ്കിൽ അതിൽ ഫിഫ്ത്ത് ഗിയറിൽ ഏകദേശം one fifty plus kilometre per an അവറിൽ ഏകദേശം ഒരു കിലോമീറ്ററിനുള്ളിൽ വണ്ടി എത്തുന്നുണ്ട്. അതിനെയാണ് പ്രാക്ടിക്കൽ ടോപ്പ് സ്പീഡ് എന്ന് പറയുന്നത്. വീണ്ടും സിക്സ്ത് ഗിയർ ഇട്ടതിന് ശേഷം വണ്ടി വീണ്ടും ടോപ്പിൻ്റെ എടുക്കും. പക്ഷേ അത് നിങ്ങളുടെ വണ്ടിയുടെ കണ്ടീഷൻ, റൈഡറിൻ്റെ എബിലിറ്റി, റൈഡറിൻ്റെ weight, road condition, wind condition, അതുപോലെ ഒരുപാട് പാരാമീറ്റേഴ്സ് അതിലുൾപ്പെടും. ഓരോ റൈഡർക്കും ഓരോ രീതിയിലുള്ള അൾട്ടിമേറ്റ് ടോപ്പ് സ്പീഡ് ആയിരിക്കും ലഭിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് ഏകദേശം രണ്ട് കിലോമീറ്റർ കൊണ്ട് തന്നെ വൺ സെവൻറ്റി പ്ലസ് കിലോമീറ്റർ എത്താൻ പറ്റും. ചിലപ്പോൾ അഞ്ച് കിലോമീറ്റർ എടുക്കേണ്ടി വരും ഒരു വൺ സെവൻറ്റി പ്ലസ് എത്താൻ. ചിലപ്പോൾ പത്തായിരിക്കും. ഇത് പല ഫാക്ടേഴ്സ് ഡിപ്പെൻഡൻ്റ് ആണ്. പക്ഷേ ഒരു നൂറ്റി അമ്പത് പ്ലസ് എത്താൻ ഏകദേശം ഒരു കിലോമീറ്ററിന് താഴെ മാത്രം മതി. അതിൽ വണ്ടിയുടെ കണ്ടീഷൻ മാത്രമേ ഒരു ഫാക്ടറായിട്ട് വരത്തുള്ളൂ. ആ സീറോ ടു വൺ ഫിഫ്റ്റി കുറഞ്ഞ ദൂരത്തിൽ നിങ്ങളുടെ വണ്ടി ഫിഫ്ത്ത് ഗിയറിൽ എത്ര കിലോമീറ്റർ പെർ ആൻ അവർ വരെ എത്തുന്നു അതായിരിക്കും നിങ്ങളുടെ പ്രാക്ടിക്കൽ ടോപ്പ് സ്പീഡ്. അത് കഴിഞ്ഞ് സിക്സ്ത് ഗിയർ ഇട്ടതിന് ശേഷം എത്രത്തോളം സ്പീഡ് അച്ചീവ് ചെയ്യാൻ പറ്റുന്നുവോ അതിനെയാണ് അൾട്ടിമേറ്റ് ടോപ്പ് സ്പീഡ് എന്ന് പറയുന്നത്. ഇനി സിക്സ്ത് ഗിയറിന്റെ കാര്യം നോക്കുവാണെങ്കിൽ അതൊരിക്കലും കുറഞ്ഞ സി സി ഉള്ള വണ്ടികളിൽ നൽകാൻ സാധ്യത കുറവാണ്. അതാണ് നിങ്ങൾ ഈ hundred C C one twenty five C C വണ്ടികളിൽ സിക്സ്ത് ഗിയർ കാണാത്തത്. കൊടുക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. ആ വണ്ടിക്ക് ടോപ്പ് സ്പീഡ് എടുക്കാനുള്ളൊരു കേപ്പബിലിറ്റി അല്ലെങ്കിൽ ആ വണ്ടി ടോപ്പ് സ്പീഡിൽ സഞ്ചരിക്കാൻ വേണ്ടി നിർമ്മിച്ചൊരു വണ്ടിയാണെങ്കിൽ മാത്രമാണ് സിക്സ്ത് ഗിയർ നൽകുന്നത്. ഒരു സ്പ്ലെൻഡർ എടുക്കുവാണെങ്കിൽ അതിൻ്റെ മാക്സിമം പവർ അതിൻ്റെ ഫോർത്ത് ഗിയറിൽ തന്നെ ഏകദേശം എത്തും. അതുകൊണ്ടാണ് അതിന് ഫിഫ്ത്ത് ഗിയറോ സിക്സ്ത് ഗിയറോ നൽകാത്തത്. അതുപോലെ തന്നെ ഹൺഡ്രഡ് സി സിയിലും വൺ ട്വൻറ്റി ഫൈവ് സി സിയിലുള്ള പല വണ്ടികളുടെയും മാക്സിമം പൊട്ടൻഷ്യൽ അതിൻ്റെ ഫോർത്ത് ഗിയറിൽ തന്നെ എത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സംശയം തോന്നാം, എന്തുകൊണ്ട് ഡ്യൂക്കിൻ്റെ വൺ ട്വൻറ്റി ഫൈവ് സീരീസിനും യമഹ ആർ വൺ ഫൈവിനും ഫിഫ്ത്ത് ഗിയർ കൊടുത്തിരിക്കുന്നത് എന്ന്. യമഹ ആർ വൺ ഫൈവ് ആണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് സിക്സ്ത് ഗിയർ കൊണ്ടുവരുന്ന motorcycle. Yamaha Y Z F R one five നിർമ്മിച്ചേക്കുന്നത് തന്നെ ടോപ്പ് സ്പീഡിന് വേണ്ടി മാത്രമാണ്. അതിൻ്റെ എല്ലാ പാർട്സും ടോപ്പ് സ്പീഡിന് വേണ്ടി മാത്രമാണ് നിർമ്മിച്ചിരിക്കുന്നത്. കൂടാതെ അതൊരു ഹൈ റെവിങ് എഞ്ചിനുമാണ്. അപ്പോൾ അതിന് സിക്സ്ത് ഗിയർ നൽകാതെ വേറെ വഴിയില്ല. അതുപോലെ തന്നെ K T M one twenty five series ബൈക്കുകളും ഹോണ്ടയുടെ one twenty five series one fifty series ബൈക്കുകളിലും sixth gear നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഉപയോഗവും ഇത് തന്നെ. ഈ വണ്ടികൾ ടോപ്പ് സ്പീഡ് ക്രൂയിസിങ്ങിന് വേണ്ടി നിർമ്മിച്ചിരിക്കുന്ന വണ്ടികളാണ്. അതുകൊണ്ടാണ് സിക്സ്ത് ഗിയർ നൽകിയിരിക്കുന്നത്. അപ്പോൾ സിക്സ്ത് ഗിയറിൻ്റെ ഉപയോഗം എന്തിനാണെന്ന് എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. അതുപോലെ തന്നെ പ്രാക്ടിക്കൽ ടോപ്പ് സ്പീഡും അൾട്ടിമേറ്റ് ടോപ്പ് സ്പീഡും എന്താണെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം. Take care, bye bye.